പ്രിയമുള്ള വിദ്യാർത്ഥികളെ, Online Classroom-ലേക്ക് സ്വാഗതം. നാളെ പ്ലസ് വൺ പരീക്ഷ എക്കണോമിക്സ് നാളെ 16-ാം തീയതി കൃത്യം 9:30-ന് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. നാളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രതീക്ഷിക്കുന്ന 8 മാർക്കിൻ്റെ, അതുപോലെ 5, 4, 3, 2 മാർക്കുകളിലൊക്കെ നമ്മൾ പ്രധാനമായിട്ടും Online Classroom പ്രതീക്ഷിക്കുന്ന ക്വസ്റ്റ്യനുകളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ 1, 2, 3 ആവർത്തി പഠനങ്ങളും മോഡൽ പരീക്ഷയും ടെസ്റ്റ് സീരീസും എല്ലാം കഴിഞ്ഞു ഏകദേശം ഒരു ധാരണയുണ്ടായിരിക്കും ഏതൊക്കെ ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും വരുന്നതെന്ന്. നമ്മൾ പങ്കുവെക്കുന്നത് ഇന്ന് പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ട് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേയായിട്ട് Online Classroom പ്രതീക്ഷിക്കുന്ന 8 മാർക്കിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, 4 ചോദ്യങ്ങളാണ് 8 മാർക്കിൻ്റെതായി നമ്മളിവിടെ പങ്കുവെക്കുന്നത്. ഒന്ന്, സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നുള്ള കണ്ടിന്യൂസ് സീരീസിൽ മീൻ, മീഡിയൻ, മോഡ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ളതാണ്. 8 മാർക്കിന് നാളെ 31, 32, 33 ക്വസ്റ്റ്യനുകളിൽ ഒരു ക്വസ്റ്റ്യൻ, 8 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ മീൻ, മീഡിയൻ, മോഡ് 99% കണ്ടിന്യൂസ് സീരീസിൽ നിന്നുള്ളതാണ്. എന്നാൽ അതേസമയം ഡിസ്ക്രീറ്റ് സീരീസിൽ നിന്നുള്ളതും അവിടെ ചോദിക്കാൻ സാധ്യതയുണ്ട് 8 മാർക്കിൻ്റെത്. കണ്ടിന്യൂസ് സീരീസിൽ മീൻ കാണാൻ sigma F M by sigma F ഇക്വേഷനാണ്. മീഡിയൻ കാണാൻ n/2th ഐറ്റമാണ്. അവിടെ മീഡിയൻ ക്ലാസ് കിട്ടും. L plus n by two minus C F by F into H ഈ ഇക്വേഷനിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് മീഡിയൻ കാണണം. മോഡ് കാണാനുള്ള ഇക്വേഷൻ കറസ്പോണ്ടിങ് ഹയസ്റ്റ് ഫ്രീക്വൻസിക്ക് നേരെ അത് മോഡൽ ക്ലാസ് കിട്ടും. പ്ലസ് മോഡ് കാണാനുള്ള equation L plus D one by D one plus D two into H. ഈ ഇക്വേഷൻസ് മൂന്നും ഓരോ ഇക്വേഷൻസിനും ഓരോ മാർക്ക് കിട്ടും. പ്രോസസ്സിന് ഓരോ മാർക്കുണ്ട്, ആൻസറിന് ഓരോ മാർക്കുണ്ട്. അങ്ങനെ 8 മാർക്ക് അവിടെ ഉറപ്പാക്കണം. ഇനി 8 മാർക്കിൻ്റെതിൽ മറ്റൊരു question, sustainable development and strategies. എന്താണ് സുസ്ഥിര വികസനം എന്ന് എഴുതണം. സുസ്ഥിര വികസനം നേടാനുള്ള തന്ത്രങ്ങൾ 8 എണ്ണം ആദ്യം പോയിൻ്റായിട്ട് എഴുതുക, പ്ലസ് ആ ഒരു 8 എണ്ണവും വിശദീകരിക്കുക. പാരമ്പര്യേതര ഊർജ്ജങ്ങളെ ആശ്രയിക്കുക, അല്ലേ, പുനഃസൃഷ്ടിക്കാൻ കഴിയുന്ന വിഭവങ്ങളിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക, ജൈവ കൃഷി, അങ്ങനെ തുടങ്ങിയിട്ടുള്ളതുണ്ടല്ലോ. റൂറൽ ഗ്രാമപ്രദേശങ്ങളിൽ LPGയും ഗോബർ ഗ്യാസും, അതുപോലെ നഗരങ്ങളിലാണെങ്കിൽ CNGയും, അങ്ങനെ പറയുന്ന വിൻഡ് പ്രോജക്റ്റുകളെക്കുറിച്ച്, വിൻഡ് അതുപോലെ സോളാർ എനർജി, അങ്ങനെ പറയുന്നതൊക്കെ ഉണ്ടല്ലോ. അവിടെയാണ് 8 മാർക്കിന് പ്രതീക്ഷിക്കുന്ന ഒന്ന് സുസ്ഥിര വികസനവും അത് നേടാനുള്ള തന്ത്രങ്ങളും. സുസ്ഥിര വികസനത്തിന് തടസ്സം നിൽക്കുന്ന ഘടകങ്ങളും അവിടെ ഒന്ന് ശ്രദ്ധിക്കണം.
ഇനി മൂന്നാമത് 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ട് പ്രതീക്ഷിക്കുന്നത് ഉദാരവൽക്കരണം. ഉദാരവൽക്കരണം എന്താണെന്നും ഏതൊക്കെ മേഖലകളിലാണ് ഉദാരവൽക്കരണം പ്രധാനമായും നടന്നത്, അതിൽ പ്രധാനമായിട്ടും വ്യവസായ മേഖലയിലെ പരിഷ്കാരങ്ങളെക്കുറിച്ച് അവിടെ കൊടുക്കണം. വ്യവസായ മേഖലയിലുള്ള ഡീ ലൈസൻസിങ്, ഡീ റിസർവേഷൻ അങ്ങനെ പറയുന്നതൊക്കെ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വ്യവസായ മേഖലയിൽ ഉദാരവൽക്കരണമുണ്ട്, ധനകാര്യ മേഖലയിലുണ്ട്, നികുതി പരിഷ്കാരങ്ങളുണ്ട്, അതുപോലെ ഫോറിൻ ട്രേഡ്, വ്യാപാരത്തിലും വിദേശ കരുതൽ ധനത്തിലും വിദേശ നാണയത്തിൻ്റെ കാര്യത്തിലും ഒക്കെ അവിടെ പരിഷ്കാരങ്ങൾ. 1991-ലെ പുത്തൻ സാമ്പത്തിക നയം എന്ന് പറയുന്ന ചാപ്റ്ററിലെ ലിബറലൈസേഷനും അതിൻ്റെ സെക്ടേഴ്സും, അതിൽ പ്രധാനമായിട്ടും ഇൻഡസ്ട്രിയൽ സെക്ടറിലെ ലിബറലൈസേഷൻ കൃത്യമായിട്ട് നന്നായി നോക്കണം. ഇനി നാലാമത് 8 മാർക്കിൻ്റെ ഇതിൽ പ്രതീക്ഷിക്കുന്ന ഒന്ന് പോവർട്ടിയാണ്. ദാരിദ്ര്യം, ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങൾ, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള 3 പദ്ധതികൾ. അത് wage employment, self employment, wage employment programme, food security programme and social security programme. അപ്പോൾ അവിടെ ഓരോന്നിലും ഒരു രണ്ടോ മൂന്നോ പ്രോഗ്രാമുകളും എഴുതണം. Wage employment, self employment, wage employment പ്രോഗ്രാമിൽ SGSRY അങ്ങനെ പറയുന്ന അവിടെ തൊഴിലുറപ്പ് പദ്ധതിയും അങ്ങനെ പറയുന്ന രണ്ട് മൂന്നെണ്ണം അതിലെഴുതണം. എന്നാൽ മിഡ് ഡേ മീൽസും ഫുഡ് സെക്യൂരിറ്റിയിൽ മിഡ് ഡേ മീൽസും PDSഉം പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം അങ്ങനെ പറയുന്ന രണ്ട് മൂന്നെണ്ണം വേണം. അതുപോലെ സോഷ്യൽ സെക്യൂരിറ്റിയിലാണെങ്കിൽ pensions, old age pensions, widow pensions, അതുപോലെ അടൽ പെൻഷൻ യോജന അങ്ങനെ പറയുന്നതൊക്കെ. അപ്പോൾ ഈ നാലെണ്ണത്തിൽ മൂന്നെണ്ണം 8 മാർക്കിന് തീർച്ചയായിട്ടും ഉണ്ടാകും. എന്നാൽ അതിലൊരെണ്ണം 5 മാർക്കിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ഇനി 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് വേറെ ഏതൊക്കെയായിരിക്കും? ഒന്ന്, sources of human capital formation, education, health, migration, on the job training, then informations ഇങ്ങനെ പറയുന്നത്. പിന്നെ അവിടെ 5 മാർക്കിൻ്റെ ഇതിൽ പ്രതീക്ഷിക്കേണ്ടത് ഒജീവ് എന്നുള്ളത്, less than ogive, greater than ogive അങ്ങനെ പറയുന്നതൊക്കെ ചെയ്ത് മീഡിയൻ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ വരാം. 5 മാർക്കിലോ 4 മാർക്കിലോ പിന്നീട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ സ്കാറ്റർ ഡയഗ്രാംസ് ആണ്. 5 മാർക്കിലാണെങ്കിൽ 5 ടൈപ്പ് അവിടെ കൊടുക്കണം. Perfect positive, positive, perfect negative, negative, അതുപോലെ നോ കോറിലേഷൻ. എന്നാൽ അത് 4 മാർക്കിന് നാലെണ്ണം വരക്കാനായിട്ടും ചോദിക്കാറുണ്ട്. പിന്നീട് 5 മാർക്കിൻ്റെയും 4 മാർക്കിൻ്റെ ഇതിലായിട്ട് വരുന്നൊരു ക്വസ്റ്റ്യനാണ് ഗ്രീൻ റവല്യൂഷൻ, ഹരിത വിപ്ലവം, അതിൻ്റെ ഫീച്ചേഴ്സ്, അതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും ഉൾപ്പെടുത്തിയിട്ടുള്ളത് ക്വസ്റ്റ്യനായിട്ട് വരും. അതുപോലെ ആ സെക്ടറിൽ വരുന്ന ക്വസ്റ്റ്യനാണ് goals of 5 year plans, പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ, അവിടെ economic growth, modernisation, self sufficiency and equity.
ഈ പറയുന്ന നാലെണ്ണം അത് നോക്കി വെക്കണം. പിന്നീട് അവിടെ വരുന്ന ഒന്ന് സ്റ്റാഗ്നേഷൻ, ബ്രിട്ടീഷ് കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ കാർഷിക രംഗത്തുണ്ടായിരുന്ന മുരടിപ്പിനുണ്ടായ കാരണങ്ങൾ, exploitative land settlement system, low level of technology, backward of irrigation facilities, low fertilizers, അതുപോലെ പാർട്ടീഷൻസ്, അങ്ങനെ പറയുന്ന ഘടകങ്ങളൊക്കെ അവിടെ നോക്കേണ്ടതുണ്ട്. അതുപോലെ അഗ്രികൾച്ചർ മാർക്കറ്റിങ്ങിന് വേണ്ടി റൂറൽ ഡെവലപ്മെൻറ്റിൽ അഗ്രികൾച്ചർ മാർക്കറ്റിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി എന്തൊക്കെ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് നടപ്പിലാക്കി എന്നുള്ളത് അവിടെ ഒരു ക്വസ്റ്റ്യനായിട്ട് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. വലിയ മാർക്കിന്റെ അതിൽ വേറൊന്ന് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷനാണ്. ഡാറ്റാസ് എത്തുന്ന എക്സ്ക്ലൂസീവ് ഓർ ഇൻക്ലൂസീവ്, എക്സ്ക്ലൂസീവ് തന്നെ പ്രതീക്ഷിക്കുക. ക്ലാസ് ഇൻ്റർവെൽ 5 ആയിട്ടോ ക്ലാസ് ഇൻ്റർവെൽ 10 ആയിട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ക്ലാസ് കൊടുത്തു, അത് 5 ആണെങ്കിൽ 0 to 5, 5 to 10 അങ്ങനെ പറയുന്ന ഏറ്റവും ലോവസ്റ്റ് വാല്യൂ ഏതാണെങ്കിൽ അതനുസരിച്ചെടുത്ത് അവിടെ ക്ലാസ് ഇൻ്റർവെൽ കൊടുത്ത് പിന്നെ ടാലി മാർക്ക് അടുത്ത കോളം, അടുത്ത കോളത്തിൽ ഫ്രീക്വൻസി, ആ ഫ്രീക്വൻസി എല്ലാം കഴിഞ്ഞതിന് ശേഷം അത് ടോട്ടൽ ചെയ്ത് ചെയ്യും വേണം. അപ്പോൾ അങ്ങനെയുള്ളൊരു മാർക്ക് നിർബന്ധമായിട്ടും അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഇനി വലിയ മാർക്കിന്റെ ക്വസ്റ്റ്യൻസിൽ വരുന്നത് പിന്നീട് കളക്ഷൻ ഓഫ് ഡാറ്റ, അതിന്റെ methods, personal interview, telephonic interview, mailing questionnaire, അതിന് മെറിറ്റ്സും ഡിമെറിറ്റ്സും ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവിടെ വരണം. അതുപോലെ index number, simple index number, sigma P1 by sigma P0 into 100 വെച്ചുകൊണ്ട് ചെയ്യാവുന്ന സിമ്പിൾ ഇൻഡെക്സ് നമ്പറിന്റെ ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ട്. ഇനിയും വലിയ മാർക്കിന്റെ ക്വസ്റ്റ്യൻസായിട്ട് അവിടെ 3 മാർക്കിന്റെതൊക്കെ പൈ ഡയഗ്രം ചോദിക്കും. എന്നാൽ അതേസമയം പിന്നീട് 2 മാർക്കിനോ അതുപോലെ 3 മാർക്കിലേക്കൊക്കെ കയറി വരുന്നതാണ് പാർട്സ് ഓഫ് ടേബിൾ, ഒരു ടേബിളിന്റെ പാർട്സ് 8 ഭാഗങ്ങൾ, അതുപോലെ qualities of a good questionnaire അങ്ങനെയുള്ളത്, അതുപോലെ സ്റ്റെപ്സ് ഓഫ് എ പ്രോജക്റ്റ്, ഒരു പ്രോജക്റ്റിന്റെ സ്റ്റെപ്പുകൾ ഒക്കെ ഈ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് പ്രധാനമായിട്ടും വരുന്ന ക്വസ്റ്റ്യൻസ് ഏരിയകളാണ്. അതുപോലെ ഇന്ത്യൻ ഇക്കോണമിയിൽ നിന്നും വളരെ പ്രധാനമായിട്ടും ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽ ഈ ഭാഗങ്ങളൊക്കെ പൈലറ്റ് സർവേ, ട്രൈ ഔട്ട് അതിനെക്കുറിച്ചിട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരിക്കും. ആ ഭാഗങ്ങളൊക്കെ പതിവായിട്ട് വരുന്നതാണ്. അതുപോലെ ഗ്ലോബലൈസേഷൻ, അതിന്റെ ഫീച്ചേഴ്സും ഔട്ട്സോഴ്സിങ്, പുറംകരാർ എന്ന് പറയുന്നത് ഒരു രാജ്യം മറ്റു രാജ്യത്തുള്ള ആളുകളിൽ നിന്ന് തൊഴിൽ തേടുന്നതാണ് ഔട്ട്സോഴ്സിങ്. ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട ഹബ്ബായി മാറിയിട്ടുണ്ട് ഔട്ട്സോഴ്സിങ്ങിന്റെ. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ ചോദിക്കാം. അതൊന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ വ്യാപനമാണ്, ഇന്ത്യയിൽ വേതനത്തിന്റെ കുറഞ്ഞ വേതനമാണ്, അതുപോലെ സ്കിൽഡ് ലേബേഴ്സ് ലഭിക്കുന്നതാണ്. ഇതൊക്കെ അതിന്റെ ഘടകങ്ങളാണ്. അങ്ങനെ പറയുന്ന അതുപോലെ IPR ക്വസ്റ്റ്യനായിട്ട് വരാറുണ്ട്. 1956-ലെ IPR, അവിടെ പൊതുമേഖലയ്ക്ക് മാത്രമായിട്ടുള്ളത്, പൊതുമേഖലയും സ്വകാര്യ മേഖലയും ചേർന്ന് നടത്തുന്ന വ്യവസായങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് മാത്രമായിട്ട്, അങ്ങനെ 3 ലിസ്റ്റുകളായി തിരിച്ചതാണ് 1956-ലെ ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻസ് എന്ന് പറയുന്നത്. ഇതുപോലെ പിന്നെ ഒരു ക്വസ്റ്റ്യൻ വരുന്നത് എൻവിയോൺമെൻറ്റിന്റെ ഫങ്ഷൻസ് ചോദിക്കും. അത് 3-4 മാർക്കിലോ 3 മാർക്കിലോ ഒക്കെ ആയിട്ട് ചോദിക്കുന്നതാണ് എൻവിയോൺമെൻറ്റിന്റെ ഫങ്ഷൻസ്.
Supply resources, sustain life, providing aesthetic services, അതുപോലെ അസിമുലേറ്റ് വേസ്റ്റ്, ഇങ്ങനെ പറയുന്നതൊക്കെ. ഇപ്പോൾ ഇതിൽ ഇന്ത്യൻ ഇക്കോണമിയിലും സ്റ്റാറ്റിസ്റ്റിക്സിലും പ്രധാനമായിട്ട് ആവർത്തിച്ച് ചോദിക്കാവുന്ന ഏരിയകളും അതിൻ്റെ ഏരിയ ഓഫ് ക്വസ്റ്റ്യൻസുമാണ് ഇപ്പോൾ പങ്കുവെച്ചത്. ഏതെങ്കിലും തരത്തിൽ സംശയങ്ങൾ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ തന്നെ കമൻറ്റ് ചെയ്താൽ ഉടൻ അതിനോട് മറുപടിയും നൽകുന്നതാണ്. നാളെ 9 മണിക്ക് നിങ്ങൾ എക്സാം ഹാളുകളിലേക്ക് എത്തുന്നു. 9:30-ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കും. കൃത്യമായി 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം. നല്ല രീതിയിൽ അത് പ്ലാൻ ചെയ്ത് പൂർണ്ണമായും മാർക്ക് നേടാൻ വേണ്ടിയിട്ട് പൂർണ്ണ സജ്ജരായിക്കൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടി പോവുക. എല്ലാവിധ ആശംസകളും. Okay, bye.